ഹായ് ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 2013 ഒരു ടാറ്റയുടെ വെഞ്ചറായിട്ടാണ്. ഒരു ആൾട്ടോയുടെ വിലക്ക് നിങ്ങൾക്ക് 8 ആളെ കൊണ്ടാവാൻ പറ്റുന്ന, നമ്മളെ മെയിനായിട്ട് ബേസിക്കലായിട്ട് നമ്മളെ സ്കൂൾ പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റുന്ന, അതേപോലെ തന്നെ നമ്മളെ മറ്റ് വർക്കേഴ്സിനൊക്കെ കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ചെറിയ വിലക്ക് അത്യാവശ്യം സ്പേസൊക്കെ ഉള്ള നല്ലൊരു വാൻ പോലത്തെ ഒരു പ്രൈവറ്റ് വാഹനം നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ കയ്യിൽ നമ്മളൊരു പാർട്ടിയുടെ വണ്ടിയാണ്. 2013 വെഞ്ചർ 8 സീറ്റർ ഡീസൽ, 80,000 കിലോമീറ്ററാണ് റണ്ണിൽ കാണിക്കുന്നത്. നോക്കി മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്, നല്ല വാഹനമാണ്. പിന്നെ മേജർ അപാകതകളൊന്നും അതിൽ കാണുന്നില്ല. എന്നാലൊരു ബേസിക്കായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആ വാഹനത്തിനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോൻ്റെ ഇടയിൽ നമ്പറുണ്ട്, അപ്പോൾ ബന്ധപ്പെടാം. വാഹനം ഇപ്പോൾ നിലവിലുള്ളത് മലപ്പുറം ജില്ല പുത്തനത്താണി ഭാഗത്താണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അങ്ങനെ ഒന്ന് വാഹനമൊക്കെ നോക്കുന്ന ആളുകളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന വില 1,70,000. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ പെടുത്തിയിട്ട് കസ്റ്റമർ കൊടുക്കും. നല്ല വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോളൂ. അതേപോലെ തന്നെ ഈ വാഹനത്തെ പോലത്തെ വാഹനമൊക്കെ നോക്കുന്ന സുഹൃത്തുക്കളിലേക്ക്, അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 2013 വെഞ്ചർ, മൂന്നാമത്തെ ഓണർ കേട്ടോ. ഓക്കെ, നല്ല വണ്ടിയാണ്, ഡീസലാണ്, അത്യാവശ്യം മൈലേജൊക്കെ ഉള്ള വാഹനമാണ്. Okay, good bye. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ ഒന്ന് കാണുന്നവരുണ്ടെങ്കിൽ, ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കാണണേ, മറ്റുള്ളവരിലേക്കും ഒന്ന് എത്തിച്ച് കൊടുക്കുക. Okay, thank you.